malappuram മഞ്ചേരിയിൽ 58 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി രണ്ടുപേർ പിടിയിൽ. കൊണ്ടോട്ടിയിലും എടവണ്ണയിലും വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. അഷ്കർ അലി കരിമ്പ ചേരുന്നു. അഷ്കർ, എന്താണ് വിവരങ്ങൾ? എവിടെ വെച്ചാണ് ഇവർ പിടിയിലായത്?
വിനീത, malappuram ത്ത് രണ്ടിടങ്ങളിലായാണ് ഇന്ന് പോലീസിന്റെ പരിശോധന, വാഹന പരിശോധന നടന്നത്. ഈ വാഹന പരിശോധനയ്ക്കിടെയാണ് ഏകദേശം ഇത്ര ആളുകൾ രണ്ടുപേരിൽ നിന്നായി, ഒരാൾ എടവണ്ണയിൽ നിന്നും നടത്തിയ വാഹന പരിശോധനയിൽ 36,25,000 രൂപ പിടികൂടി. mancheri Karuvambram സ്വദേശിയായ കുമ്മാളി അബ്ദുൽ കരീമിന്റെ അടുക്കൽ നിന്നാണ്, 60 വയസ്സുകാരനായ ഇയാളുടെ അടുക്കൽ നിന്നാണ് 36,25,000 രൂപ പിടികൂടുന്നത്. മറ്റൊന്ന് കൊണ്ടോട്ടി വെച്ച് നടത്തിയ കുഴൽപ്പണവേട്ടയാണ്. ഇതിൽ കൊണ്ടോട്ടി പോലീസ് നടത്തിയ പരിശോധനയിൽ 22 ലക്ഷം രൂപയാണ് പിടികൂടിയത്. വേങ്ങര ഇരിങ്ങല്ലൂർ സ്വദേശിയായിട്ടുള്ള പള്ളിപ്പറമ്പൻ മുഹമ്മദ് കുട്ടിയുടെ പക്കൽ നിന്നാണ് 22 ലക്ഷം രൂപ പിടികൂടിയത്. ഇയാൾ ഉപയോഗിച്ച സ്കൂട്ടർ സഹിതം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വാഹനത്തിന്റെ രഹസ്യ അറയിൽ പണം സൂക്ഷിച്ചായിരുന്നു ഇയാൾ പണം കടത്താൻ ശ്രമിച്ചത്. എന്നാൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ പോലീസ് ഈ രണ്ട് കേസുകളിൽ നിന്നും രണ്ടുപേരിൽ നിന്നുമായി ഇത്ര വലിയ തോതിൽ കുഴൽപ്പണം പിടികൂടുകയായിരുന്നു. വിനീത.
അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ.